അപ്പോൾ നിങ്ങൾ ടൂറൊക്കെ പോകുന്ന ആൾക്കാരാണോ? നിങ്ങളെ വീട്ടിൽ Gas തീർന്നു പോയി, എന്ത് ചെയ്യും? Gas വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പിന്നെ വിറകെടുത്ത് കത്തിക്കാന്ന് വിചാരിക്കും. അപ്പോൾ അതിനൊക്കെ മറുപടി ആയിട്ട് ഇതേ ഈ കാണുന്ന വീഡിയോ കണ്ടോ? സിമ്പിളായിട്ട് Gas കണക്ട് ചെയ്ത് കത്തിക്കാവുന്ന ചെറിയൊരു stove, gas stove with gas and stove. ഇതാണ് ആ സാധനം. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. പാക്കിങ് സൂപ്പർ പാക്കിങ് ആട്ടോ. What is this? This is a gas. ഇതാണ് മെയിൻ ഐറ്റം, ഇതിന്റെ ബ്രെയിൻ എന്ന് പറയാവുന്ന ഐറ്റമാണിത്. Portable card type stove. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വാവ്, പാക്കിംഗ് ഒക്കെ സൂപ്പറാ കേട്ടോ. എന്താ പാക്കിങ് മോനെ, അടിപൊളി ഒരു ബാഗ് തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ മാനുവലും കാര്യങ്ങളാണ്. അയ്യോ പൊന്നുമോനെ വരൂ വരൂ. ഇതാണ് ഐറ്റം. ഓ, ഇതിന്റെ ലെഗ്സാ കേട്ടോ. ഈ ഹോളിലാണ് നമ്മൾ ഈ Gas കണക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ഗ്യാസിന്റെ അതായത് ലിമിറ്റ്, അങ്ങോട്ട് പോകേണ്ട ലിമിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് അതിന്റെ Stove നമുക്ക് ഓൺ ആക്കേണ്ടത്. അതായത് ലൈറ്റർ ഓട്ടോമാറ്റിക് ഇതിന്റെ മുകളിൽ തന്നെ വരുന്ന ലൈറ്ററാണ്. അപ്പോൾ ഇതിലൂടെയാണ് ഇത് ലൈറ്റർ നോക്കി. അപ്പോൾ ഇത് ഓൺ ചെയ്യുന്നതിന് മുമ്പ് ഇതിനകത്ത് എന്തൊക്കെയോ സെറ്റപ്പുകൾ ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ട്. Check to make sure flame adjuster it's turned off. അപ്പോൾ ഇത് ഓഫ് ചെയ്യണമെന്ന് പറയുന്നത്. അഡ്ജസ്റ്റർ ഇതെങ്ങനെ ഓഫ് ചെയ്യണ്ടേ? ഓക്കെ, ഓഫാണെന്ന് വിചാരിക്കാം. Stove O-ring will be sure in place the good condition. ആ, അത് തിരക്കേടില്ല, നല്ല കണ്ടീഷനായിട്ടുള്ള സ്ഥലത്തല്ലേ നമ്മൾ വെച്ചേക്കുന്നത്. ഓക്കെ, ഇവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് ഈ Gas ഒന്ന് പൊട്ടിച്ച് ഇതിനകത്ത് കണക്ട് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് ഗ്യാസൊക്കെ പൊട്ടിക്കാൻ പോകുന്നത്. എന്താവുമോ എന്തോ. എൻ്റെ പൊന്നളിയാ, ഇതാണ് Gas, butane Gas. ആ, ഇവരെ ഈ Gas എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ Stove ഈ സ്റ്റൗവിൻ്റെ ഫോട്ടോ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ വാണിംഗ് തന്നിട്ടുണ്ട്, ഇത് കുട്ടികൾക്ക് പറ്റിയ വീഡിയോ അല്ല, കുട്ടികളിത് കാണുന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാൻ നിൽക്കരുത്, നിങ്ങൾ വാങ്ങിയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ നിൽക്കരുത്. നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കാം.
ആ ഇതുകൊണ്ടാണ് അവർ നേരത്തെ പറഞ്ഞത് ഇതിൻ്റെ വാൽവ് ഓഫ് ചെയ്ത് വെക്കണം. ഇതുണ്ടോ, ഓഫ് അല്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഓഫാണ് സംഭവം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഓൺ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വരുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? വളരെ മൈന്യൂട്ടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സ്വിച്ചാണ് ഓൺ ചെയ്ത് നോക്കാം. വാവ്, നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. ഇപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ നമുക്ക് എവിടെ വേണേലും കൊണ്ടുപോകാം. അത്യാവശ്യം ചായയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ഒരു Gas ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഇവിടെ ചായ ഒന്നും ഉണ്ടാക്കുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഇത് തിരിച്ചു കഴിഞ്ഞാൽ, ഗ്യാസിൻ്റെ ഈ ഒരു വാൽവ് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ താനേ ഓഫ് ആവും. ഇതാണ് ഇതിൻ്റെ സ്വിച്ച് വരുന്നത്. ഈസി യൂസാണ് കേട്ടോ. നമുക്കിത് പാത്രമൊക്കെ വെച്ച് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. വീട്ടിലൊക്കെ അത്യാവശ്യം ഗ്യാസൊക്കെ തീർന്നു പോയാൽ ഈ സാധനം എടുത്ത് ഫിറ്റാക്കി നമുക്ക് വേണ്ട ചായയൊക്കെ ഉണ്ടാക്കാൻ ഈ സ്റ്റൗ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് വെള്ളം വെച്ച് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രം വെച്ച് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രം വെച്ചിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ആദ്യം ഓൺ ചെയ്തിട്ട് പാത്രം വെക്കാം. ജസ്റ്റ് ഓൺ ചെയ്യുക. ഓക്കെ, ഇത് ഓണാണ് സാധനം. ഇത് നമുക്ക് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം അധികമാവും. എൻ്റെ മോനെ, പെട്ടെന്ന് തന്നെ ചൂടാവുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായി, പെട്ടെന്ന് തന്നെ വെള്ളം ചൂടാവുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇതിനർത്ഥത്തിന് എല്ലാ സാധനവും വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു തിക്നെസ്, ഈ സാധനത്തിനൊക്കെ തിക്നെസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ല പവർഫുൾ സാധനമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് എന്തായാലും ചോറും കറിയൊക്കെ വെക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം.